നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും കേസെടുത്ത് പോലീസ്. ജയിൽ മോചിതനായപ്പോൾ അദ്ദേഹത്തിനായി വലിയ സ്വീകരണമാണ് കോൺഗ്രസ് ഒരുക്കിയത്. പൂജപ്പുര ജയിലിന് മുന്നിലെ ആഹ്ലാദ പ്രകടനത്തിലാണ് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും എം എൽ എമാർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന അമ്പതിലധികം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. കേസെടുത്തിരിക്കുന്നത് ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ജയിൽ ഉദ്യോഗസ്ഥരുടെ സംഘടനയുടെ ബോർഡ് നശിപ്പിച്ചതിനുമാണ്. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ജയിൽ മോചിതനായിരുന്നു. എട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയത്. അതുകൊണ്ട് തന്നെ വൻ സ്വീകരണമായിരുന്നു കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തിനായി ഒരുക്കിയിരുന്നത്. എന്തായാലും ഈ ഒരു ആഘോഷ പ്രകടനങ്ങൾക്കാണിപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിർണായകമായ ചില പ്രതികരണങ്ങൾ, അതായത് ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ അദ്ദേഹം നിർണായകമായ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. സമരത്തിനിടെ ജയിൽ സ്വാഭാവികമാണെന്നും എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്ത രീതിയായിരുന്നു പ്രശ്നമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പോലീസ് വീട്ടിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്തത് കൊടും കുറ്റവാളിയെ പോലെയാണ്. അറസ്റ്റ് ചെയ്ത രീതിയിലായിരുന്നു പ്രശ്നം. തിരിച്ചു കിട്ടുന്നത് പിണറായിയും സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രി അസ്വസ്ഥനാക്കുന്ന സമരവുമായി മുന്നോട്ടു പോകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. നോട്ടീസ് പോലും തരാതെയാണ് അറസ്റ്റ് ചെയ്തത്. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിനോടനുബന്ധിച്ചാണ് തന്റെ അറസ്റ്റ്. മെഡിക്കൽ രേഖ വ്യാജമെന്ന ആരോപണം തെളിയിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും രാഹുൽ മാങ്കൂട്ടത്തിൽ വെല്ലുവിളിച്ചു. രേഖ വ്യാജമെന്ന് തെളിയിച്ചാൽ മാപ്പ് പറയാം, അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാപ്പ് പറയുമോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ പരിശോധനയ്ക്കിടെ ആർ എം ഒയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കോടതി വിശദമായ പരിശോധന നിർദ്ദേശിച്ചിട്ടും തന്റെ ബി പി മാത്രമാണ് നോക്കിയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. രക്തസമ്മർദ്ദം നൂറ്റി അറുപത് ഉണ്ടായിട്ടും മെഡിക്കൽ റിപ്പോർട്ടിൽ ഫിറ്റ് എന്നാണ് രേഖപ്പെടുത്തിയതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിച്ചു. ജയിലിൽ നിന്നിറങ്ങി രണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് വീണ്ടും മറ്റൊരു കേസ് കൂടി അദ്ദേഹത്തിന്റെ പേരിൽ വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനായി വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ നടന്നത്. ഇരുഭാഗത്തെയും വക്കീലന്മാർ രൂക്ഷമായ വാദപ്രതിവാദം കോടതിയിൽ നടത്തി. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസ് കോടതി പരിഗണിച്ചപ്പോൾ രാഹുലിന്റെ ജാമ്യത്തെ പ്രോസിക്യൂഷൻ എതിർത്തു. രാഹുൽ പോലീസിനെ ആക്രമിച്ചെന്ന വാദം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്രമണത്തിൽ പ്രധാന പങ്കാളിയാണ്. ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന ആരോപണം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കുമെന്നും ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ ടി ഗീനാകുമാരി കോടതിയിൽ വാദിച്ചു. എന്നാൽ രാഹുലിന്റെ വക്കീൽ മൃദുൽ ജോൺ മാത്യു പറഞ്ഞത് ഇപ്രകാരമാണ്: രാഹുൽ സമരം ഉദ്ഘാടനം ചെയ്യുക മാത്രമാണ് ചെയ്തത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ് നടന്നത്. പോലീസാണ് പ്രതിക്കെതിരെ ആക്രമണം നടത്തിയത്. രാഹുൽ ജനുവരി ആറ് വരെ ആശുപത്രിയിലായിരുന്നു. ഏഴിന് വിവിധ ചടങ്ങുകളിൽ പങ്കെടുത്തു. എന്നിട്ട് നോട്ടീസ് പോലും നൽകാതെ വീട്ടിൽ ചെന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്ത ശേഷമാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതെന്നും അദ്ദേഹം വാദിച്ചു. എന്തായാലും ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചു. അതിന് പിന്നാലെ അദ്ദേഹത്തിനെ തേടി മറ്റൊരു കേസ് കൂടി വന്നിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.